നമസ്കാരം. ലോകത്തിൽ 6 പേരിൽ ഒരാൾ ഇന്ത്യക്കാരനാണ്. 143 കോടിക്കടുത്തുള്ള ജനസംഖ്യയുമായി ഇന്ത്യ 2025-ൽ ചൈനയെ മറികടന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. അമേരിക്കയെ 30 മക്കളെ പോറ്റുന്ന ഒരു അമ്മയായി സങ്കല്പിച്ചാൽ ഇന്ത്യ 143 മക്കളെ പോറ്റുന്ന ഒരു അമ്മയാണ്. 143 കോടി ജനസംഖ്യ ഉള്ളതുകൊണ്ട് മാത്രമല്ല നമ്മൾ മനുഷ്യത്വമുള്ളവരാകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായതിനാൽ കൂടിയാണ് നമുക്ക് മനുഷ്യത്വം കൂടുന്നത്. ചൈനയുടെ കാര്യം പഠിച്ചാൽ, പരിഗണിച്ചാൽ നമുക്ക് ആ കാര്യം കൂടുതൽ വ്യക്തമാകും. നമ്മുടെ അതിർത്തി ഇപ്പോൾ വളരെ വളരെ സ്ഫോടനാത്മകവും പ്രക്ഷുബ്ധവും യുദ്ധസമാനവുമാണ്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ടൂറിസ്റ്റുകളായ 27 ഇന്ത്യക്കാരെ പാകിസ്ഥാൻ സ്പോൺസർ ചെയ്ത തീവ്രവാദികൾ, മത തീവ്രവാദികൾ യാതൊരു കാരണം കൂടാതെ തികച്ചും നികൃഷ്ടമായ രീതിയിൽ, അതിക്രൂരമായ രീതിയിൽ, മനുഷ്യത്വരഹിതമായ രീതിയിൽ പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ച് കൊല്ലുകയുണ്ടായി. അത് നമ്മുടെ മാതൃരാജ്യത്തിനേറ്റ വലിയൊരു നൊമ്പരമായിരുന്നു. ആ നൊമ്പരത്തിന് പ്രതികാരമെന്ന നിലയിൽ ഇന്ത്യ പാകിസ്ഥാനിലുള്ള കൊടും തീവ്രവാദികളെ ലക്ഷ്യമിട്ട് തീവ്രവാദ ക്യാമ്പുകൾ ആക്രമിക്കുകയും കൊടും തീവ്രവാദികളെ കൊല്ലുകയും ചെയ്യുകയുണ്ടായി. നമ്മുടെ ഈ ഉദ്യമത്തിൽ പാകിസ്ഥാനിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക്, സിവിലിയൻസിന് യാതൊരുവിധ പോറലും ഏൽക്കാതിരിക്കുവാൻ നമ്മൾ വളരെ വളരെ അധികം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുള്ള കൗണ്ടർ പ്രതികരണങ്ങളെല്ലാം വളരെ മോശമായ രീതിയിൽ, യാതൊരു മനസാക്ഷിയുമില്ലാതെ ഇന്ത്യയുടെ അതിർത്തി ഗ്രാമങ്ങളിലെ സാധാരണക്കാരായ ഗ്രാമവാസികളുടെ നേരെ ഷെല്ലുകളും ഡ്രോണുകളും ഉതിർത്തുകൊണ്ടായിരുന്നു. യാതൊരു മനസ്സാക്ഷിയുമില്ലാതെയുള്ള കൗണ്ടർ പ്രതികരണങ്ങളാണ് പാകിസ്ഥാൻ നടത്തിയത്. ഇതേ പ്രതികരണങ്ങളൊക്കെ രാജ്യത്തിനകത്തുള്ള ചില കപട ബുദ്ധിജീവികളും ചില മയക്കുമരുന്നിന് അടിമകളായ സെലിബ്രിറ്റികളും രാജ്യത്തിനെതിരെ നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ ധീരന്മാരായ ജവാന്മാർക്ക് നേരെ നടത്തുന്നുണ്ട്. അവരുടെ നടപടിക്കെതിരെ നടത്തുന്നുണ്ട്. ഇവരുടെ പ്രതികരണങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ ഈ കപട ബുദ്ധിജീവികളും ഈ മയക്കുമരുന്നിന് അടിമകളായ സെലിബ്രിറ്റികളും മയക്കുമരുന്ന് ലോബിയെയും ഭീകരന്മാരെയും പാലൂട്ടി വളർത്തുന്നുണ്ടോ എന്ന് ന്യായമായും നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു.
കാരണം പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നാൽ ഇവർക്ക് നോവില്ല, സ്ത്രീകളെ കൊന്നാൽ ഇവർക്ക് നോവില്ല, സ്ത്രീകളെ പീഡിപ്പിച്ചാൽ ഇവർക്ക് നോവില്ല, നിരപരാധികളെ ചുട്ടരിച്ചാൽ ഇവർക്ക് നോവില്ല. ഇവർക്ക് ഭീകരന്മാർക്കെതിരെ നമ്മളൊന്ന് പ്രതികരിച്ചാൽ ഇവർക്ക് നോവും. ഭീകരന്മാരും നിരപരാധികളാണെന്ന് പാകിസ്ഥാൻ സ്പോൺസർ ചെയ്യുന്ന ഭീകരന്മാരും ഭീകരന്മാരെ സ്പോൺസർ ചെയ്യുന്ന പാകിസ്ഥാനികളും നിരപരാധികളാണെന്ന് ഇവർ വിലപിക്കുകയാണ്. എന്ത് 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 ക്രൂരമായ നടപടി, രാജ്യവിരുദ്ധമായ നടപടി. ഈ കപട ബുദ്ധിജീവികളെല്ലാം വെറും ചെറ്റകളാണ്. നമ്മുടെ കണ്ണിൽ പൊടിയിടുവാൻ, ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ പൊടിയിടുവാൻ ഇവന്മാർ പറയും ഞങ്ങളുടെ പേരിൽ 5 സെന്റ് സ്ഥലം പോലുമില്ലെന്ന്. ഇവരൊക്കെ ഓരോ ദിവസവും കുടിച്ച് കുന്തം മറിഞ്ഞ് നശിപ്പിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഈ രാജ്യത്തെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള ഒരു കുടുംബത്തിന് 3 മാസമോ 6 മാസമോ ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് വസ്തുത. വെറും ചെറ്റകളായ കപട ബുദ്ധിജീവികളാണ് ഈ രാജ്യത്തിനെതിരെ, ഇവിടുത്തെ ജനങ്ങൾക്കെതിരെ, ജനങ്ങളെ നശിപ്പിക്കാനായി ബുദ്ധിജീവി ജാടയുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. പിഞ്ചു കുഞ്ഞുങ്ങളെ തൊട്ടാൽ അവന് നോവില്ല, നിരപരാധികളെ ചുട്ടരിച്ചാൽ അവന് നോവില്ല, തീവ്രവാദികളെ തൊട്ടാൽ അവന് നോവും, അവന് സമാധാനം വരും. സമാധാനത്തിന്റെ മുട്ടക്കോലുമായി അവൻ പ്രത്യക്ഷപ്പെടും. പിഞ്ചു കുഞ്ഞുങ്ങളെ തെരുവ് നായ്ക്കൾ പിച്ചി ചിന്തിയാൽ അവന് നോവില്ല. 50 ലക്ഷത്തിന്റെയും 1 കോടിയുടെയും കാറിൽ അവനെ എഴുന്നള്ളിച്ചാൽ കവലയിൽ മൈക്ക് കിട്ടി അവൻ പ്രസംഗിച്ചു തീർക്കും. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കാശ്മീരിലും നോർത്ത് ഈസ്റ്റിലും അരുണാചൽ പ്രദേശ് ഉൾപ്പെട്ട നോർത്ത് ഈസ്റ്റിലും എന്ത് വികസനങ്ങളാണ് നടന്നിരിക്കുന്നത്, എന്ത് ഹൈടെക് വികസനങ്ങളാണ് നടന്നിരിക്കുന്നത്. മോദി എന്ന ജനനായകന്റെ ഇച്ഛാശക്തി കൊണ്ടാണ് ഇതിലെ ബഹുഭൂരിപക്ഷം കാര്യങ്ങളും നടന്നിരിക്കുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ 2.5 കോടിയോളം ടൂറിസ്റ്റുകൾ കാശ്മീർ എന്ന ടൂറിസ്റ്റുകളുടെ പറുദീസയിലെത്തിയെന്നാണ് കണക്കാക്കപ്പെടുന്നത്. നൂറുകണക്കിന് മലയാളികളും കാശ്മീർ സന്ദർശിച്ചിട്ടുണ്ട്. ഈ കാലയളവിനുള്ളിൽ നൂറുകണക്കിന് മലയാളികളും വിനോദസഞ്ചാരത്തിന്റെ ഭാഗമായി കാശ്മീർ സന്ദർശിച്ചിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും യാതൊരു സെക്യൂരിറ്റിയുടെയും പിൻബലമില്ലാതെ കാശ്മീരിൽ കൂടി ഉല്ലാസയാത്ര നടത്തുന്നത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടതാണ്. അങ്ങനെ തികച്ചും സമാധാനപൂർണമായ ഒരു അന്തരീക്ഷത്തിലേക്ക് വന്ന കാശ്മീരിനെ കലുഷിതമാക്കിയവരെ തിരിച്ചറിയുക, അവരെ പിന്തുണയ്ക്കുന്നവരെ, ഒളിഞ്ഞും തെളിഞ്ഞും പിന്തുണയ്ക്കുന്നവരെ ഒറ്റപ്പെടുത്തുക, അവരെ രാജ്യത്തിന്റെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരുവാൻ സഹായിക്കുക. പാകിസ്ഥാന്റെ കുൽസിത പ്രവർത്തനങ്ങൾക്കെതിരെ ഇന്ത്യക്ക്, ഇന്ത്യൻ സൈന്യത്തിനും ഇന്ത്യയുടെ ഭരണാധികാരികൾക്കും പിന്തുണ കൊടുക്കുക. അതാണ് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും മഹനീയമായ കാര്യം.